കണ്ണു തുറന്ന് ദിവ്യകാരുണ്യത്തിൽ എഴുന്നള്ളിയിരിക്കുന്ന ഈശോയെ കണ്ടേ. നിന്റെ വേദനകൾ, നിന്റെ സങ്കടങ്ങൾ എല്ലാം ഏറ്റെടുത്ത ഈശോ ഇതാ ഈ അൾത്താരയിൽ. എത്ര സുന്ദരമായ മുഖമാണ് കർത്താവിൻ്റെ മുഖം. എത്ര ശോഭയേറിയ മുഖമാണ് കർത്താവിൻ്റേത്. വിശുദ്ധര്, മാലാഖമാര്, സ്വർഗീയ ഗണങ്ങൾ മുഴുവനും മക്കളെ, നീ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും, നിന്റെ കണ്ണുകൾ കൊണ്ട് കാണാൻ പറ്റുന്നുണ്ടെങ്കിലും ഇല്ലെങ്കിലും, ഇതാ ഈ ദിവ്യകാരുണ്യത്തിന് ചുറ്റും ആനന്ദ നൃത്തമാടുകയാണ്. അവർ ദൈവത്തെ ആരാധിക്കുകയാണ്. ഈശോയെ എല്ലാ സ്വർഗീയ ഗണങ്ങളോടും ചേർന്ന് ഈശോയെ ആരാധിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ നാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കരങ്ങൾ രണ്ടും കൂപ്പി പിടിക്കാം. കണ്ണു തുറന്ന് ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കാം. ഈ നിമിഷങ്ങളിൽ ഈശോ നമ്മുടെ കൂടെയുണ്ടെന്ന് പൂർണ്ണമായിട്ടൊന്ന് വിശ്വസിച്ചേ. യേശുവിൻ്റെ സാന്നിധ്യം നമ്മുടെ ചാരയുണ്ടെന്ന് വിശ്വസിക്കുക. വേറൊന്നും ഈ നിമിഷങ്ങളിൽ നമ്മൾ ആലോചിക്കേണ്ട. ഒത്തിരി ഭയപ്പെട്ട് നിൽക്കുന്നവർ ഇതിനകത്തുണ്ട്, ഒത്തിരി ഭാരപ്പെട്ട് നിൽക്കുന്നവർ ഇതിനകത്തുണ്ട്, അമിതമായ ടെൻഷനും അതുപോലെ അസ്വസ്ഥതയിലൂടെ കടന്നു പോകുന്നവരൊക്കെ ഇതിനകത്തുണ്ട്. വേറെ കാര്യങ്ങളെല്ലാം വിട്ടിട്ട് ഈശോ നിന്റെ കൂടെ, ഈശോ നിന്റെ കൂടെ, ഈശോ നിന്റെ ചാരെ. Yes, Jesus is with me. കർത്താവ് എൻ്റെ കൂടെയുണ്ട്. മോളെ, മോനെ, നീ വിശ്വസിക്ക്, നീ കർത്താവിൻ്റെ കരങ്ങളിൽ സുരക്ഷിതനാണെന്നേ. ഒരു കോഴിക്കുഞ്ഞ് കോഴിയുടെ ചിറകിൻ്റെ കീഴിൽ എത്രമാത്രം സുരക്ഷിതത്വം എടുക്കുന്നുണ്ടോ അത്രമാത്രം സുരക്ഷിതനാണ് കർത്താവിൻ്റെ കാരുണ്യത്തിൻ്റെ തണലിലെന്ന് നീ ഒന്ന് വിശ്വസിച്ചേ. നീ കർത്താവിൻ്റെ നിഴലിലാണ് മോളെ, മോനെ, നീ നിൽക്കുന്നത്. നീ നിൽക്കുന്നത് കർത്താവിൻ്റെ നിഴലിലാണ്. നിനക്കത് മതി, വേറൊന്നും വേണ്ട. നീ കർത്താവിൻ്റെ നിഴലിൽ അഭയം പ്രാപിക്കുക. കർത്താവിൻ്റെ ചാര നീ അങ്ങോട്ട് നിൽക്ക്, അവനെ ചേർത്ത് പിടിച്ച് നിൽക്ക്. ഒരപ്പനെ കുഞ്ഞ് വട്ടം പിടിച്ച് നിൽക്കുന്നത് മനസ്സിൽ ഓർമ്മയില്ലേ? അങ്ങനെയുള്ള പടങ്ങൾ കണ്ടിട്ടില്ലേ? അതുപോലെ കർത്താവിനെ വട്ടം പിടിച്ചിട്ട് നിൽക്ക്, അപ്പാന്ന് വിളിച്ചോ. എന്നിട്ട് എങ്ങനെയൊക്കെ നിങ്ങൾക്ക് തമ്പുരാൻ്റെ മുമ്പിൽ വിളിക്കാവോ, ദൈവത്തെ വിളിക്കാവോ, കരയണോ, കരയണമെങ്കിൽ കരഞ്ഞോ, ദൈവത്തെ വിളിക്കണമെങ്കിൽ വിളിച്ചോ. നിങ്ങളുടെ ഭാരമെല്ലാം തമ്പുരാന്റെ മുമ്പിലേക്ക് കൊടുക്ക്. നിങ്ങളുടെ സങ്കടങ്ങളെല്ലാം ഈശോയ്ക്ക് കൊടുക്ക്. ഭാരം വഹിക്കുന്നവർ വാ, എൻ്റെ അടുക്കൽ വാ, ആശ്വസിപ്പിക്കാന്ന് പറഞ്ഞ കർത്താവ് ഇവിടെ ഉണ്ടല്ലോ. നിങ്ങളെല്ലാം ഇറക്കി വെച്ച് പ്രാർത്ഥിച്ചോ തമ്പുരാന്റെ മുമ്പിലേക്ക്. മക്കളെ, നിങ്ങൾ ദിവ്യകാരുണ്യത്തിന്റെ നിഴലിലാണ്. ചുമ്മാ നിന്നാ മതി, ചുമ്മാ നിന്നാ മതി, സൗഖ്യങ്ങൾ സംഭവിക്കും. ചുമ്മാ നിന്നു കൊടുത്താ മതി. എളിമയോടെ വിശുദ്ധിയോടെ സ്വയം വിശുദ്ധീകരിക്കാൻ തീരുമാനമെടുത്ത് നിന്നു കൊടുക്കാവോ? ഒന്ന് നിൽക്കാവോ? നീ നീ മാത്രമല്ല, നിന്റെ കുടുംബവും നിന്റെ തലമുറകളൊക്കെ ഇപ്പോൾ അനുഗ്രഹിക്കപ്പെടും.
ഇത് ക്രിസ്തുവിന്റെ നിഴലടിക്കുന്ന സമയമാണ്. ഇത് യേശുവിന്റെ നിഴലടിക്കുന്ന സമയമാ. നിന്റെ ക്യാൻസറുകള്, നിന്റെ ട്യൂമറുകള്, നിന്റെ രോഗങ്ങള്, നിന്റെ അസ്വസ്ഥതകള്, നിന്റെ പീഡകള്, നിന്റെ ദാരിദ്ര്യങ്ങള്, നിന്റെ കഷ്ടപ്പാടുകള്, നിന്റെ പ്രതി പ്രയാസങ്ങള്, നിന്റെ പ്രതിസന്ധികള് എല്ലാം മാറുന്ന സമയമാണ് മോളെ, മോനെ. വിശ്വസിക്കേ, വിശ്വസിക്കേ. ഇത് കർത്താവിന്റെ സമയം, ഇത് കർത്താവിന്റെ സമയമാണ്, ഇത് ദൈവത്തിന്റെ സമയമാണ്. കെയ്റോസ്, ഗോഡ്സ് ഓൺ ടൈം, ദൈവത്തിന്റെ സമയം, ദൈവം പ്രവർത്തിക്കുന്ന സമയം. നീ ഒന്നും ചെയ്യണ്ട, നീ നിന്നെ തന്നെ ഒന്ന് വിശുദ്ധീകരിച്ചാൽ മതി. ജോഷുവയോട് കർത്താവ് പറഞ്ഞില്ലേ, നിങ്ങൾ നിങ്ങളെ തന്നെ വിശുദ്ധീകരിക്ക്, നാളെ നിങ്ങളുടെ ഇടയിൽ അത്ഭുതം ചെയ്യുമെന്ന്. തമ്പുരാൻ അത്ഭുതം ചെയ്യും. നമ്മൾ ചെയ്യേണ്ട ഒറ്റ കാര്യം, വിശുദ്ധീകരിച്ച് ഹൃദയം വെടിപ്പാക്കി ഹൃദയത്തിൽ കർത്താവിനെ രക്ഷകനും നാഥനുമായി പൂജിക്കുക. മുട്ടുമേലായിരുന്ന് കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് ദൈവത്തിൻ്റെ ആശീർവാദം, ഈശോയുടെ ആശീർവാദം സ്വീകരിക്കുമ്പോൾ കർത്താവിൻ്റെ നിഴലടിക്കാൻ പോവാ. കർത്താവിനെ നിഴലടിച്ച മക്കളെ വേറെ ഒന്നും പേടിക്കണ്ട, എല്ലാം കർത്താവ് ക്രമീകരിച്ചോളും. ഒന്ന് താണ് ഇങ്ങനെ എളിമയോടെ നിന്നാൽ മതി. തമ്പുരാൻ്റെ കരത്തിൻ്റെ കീഴിൽ താഴ്മയോടെ നിൽക്ക്. തക്ക സമയത്ത് കർത്താവ് നിന്നെ ഉയർത്തും. കരങ്ങൾ ഉയർത്തി സ്തുതിച്ച് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കട്ടെ.
പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന.